മാധവറാവു സിന്ധ്യ ട്രാവൽ ആൻഡ് ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. കെ പ്രമോദ് ചെയർമാനും കെ ബാലകൃഷ്ണൻ വൈസ് ചെയർമാനുമായി പതിമൂന്നംഗ ഭരണസമിതിയാണ് ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി മുപ്പത് കാലയളവിലേക്കുള്ള ഭരണസമിതി തിരഞ്ഞെടുപ്പിന് സഹകരണ വകുപ്പ് യൂണിറ്റ് ഇൻസ്പെക്ടർ പി ബിനീഷ് മേൽനോട്ടം വഹിച്ചു.
പത്ത് വർഷമായി നമ്മൾ സംഘത്തിന് രജിസ്ട്രേഷൻ ലഭിച്ചിട്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് സംഘം രജിസ്റ്റർ ചെയ്തത് എങ്ങനെയാണോ അതേ അവസ്ഥയിൽ തന്നെയാണ് ഈ പത്ത് വർഷം ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ട്രാവൽ ആൻഡ് ടൂറിസം ടൂറിസം മേഖല എന്ന് പറയുന്നത് വരും കാലത്ത് എന്നല്ല, ഇപ്പോൾ തന്നെ പിന്നെ ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ് ടൂറിസം മേഖല. നമ്മെപ്പോലുള്ള ഒരു സഹകരണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യവും സൗകര്യവും ഒക്കെ തന്നെ ഇപ്പോൾ ഈ മേഖലയിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പത്ത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ മികച്ചതായിട്ട് നടത്തിക്കൊണ്ട് ഈ സംഘത്തെ നമ്മളെ ജില്ലയിൽ തന്നെ അല്ലെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ടൂറിസം സഹകരണ സംഘമായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് സാധിക്കേണ്ടതുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ട, അതിന് നേതൃത്വം കൊടുക്കേണ്ട ഒരംഗങ്ങൾ ആണ് ഇപ്പോൾ ഈ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
സഹകരണ രംഗത്തെ പ്രമുഖ ടൂറിസം സ്ഥാപനമായ സൊസൈറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ്. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും തുടർന്ന് നടന്ന അനുമോദന യോഗവും D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
പുതിയ സാരഥികളാണ് ഇവിടെ ചാർജ് എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ സൊസൈറ്റി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയെങ്കിലും ആദ്യ സമയത്ത് നല്ല ഊർജ്ജസ്വലമായി കൊണ്ടുപോയെങ്കിലും പിന്നീട് ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്. വീണ്ടും അതിനെ പിന്നെ കുറച്ചുകൂടി ശക്തമായ പുതിയ ഡയറക്ടർമാർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഡയറക്ടർമാരായിട്ടുള്ളവരെല്ലാവരും തന്നെ ഒന്നിനോടൊന്ന് മെച്ചമായിട്ടുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് സഹകരണ മേഖലയിൽ നല്ല കഴിവ് തെളിയിച്ചവരുൾപ്പെടെയുള്ള ഒരു വലിയ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന് അതിൻ്റേതായ രീതികളും ഭാവങ്ങളും എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നവരാണ് ഇതിൻ്റെ പുതിയ ഡയറക്ടർമാരായിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല നിലയിൽ അത് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ഗവൺമെൻറ്റുകൾ, അത് സംസ്ഥാന ഗവൺമെൻറ് ആയാലും സെൻട്രൽ ഗവൺമെൻറ് ആയാലും മറ്റ് നിങ്ങളായാലും ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത് ടൂറിസം മേഖലയ്ക്ക് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ഒരു ഒരു പുരോഗതി അതിനകത്ത് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ അതിൻ്റെ നമ്മൾ ഏത് ഇതിൽ ഇടപെടുമ്പോഴും അതിൻ്റെ ഒരു സുതാര്യതയും അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയും ഒക്കെയാണ് ഏറ്റവും പ്രാധാന്യം ഉള്ളത്. അപ്പം നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു ദൗത്യം എന്ന് ഉള്ളത്, ആ ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കണമെങ്കിൽ, നമ്മൾ എടുക്കുന്ന ആ എഫേർട്ട് ഗുണകരമായി മാറണമെങ്കിൽ നമ്മുടെ ഒരു സുതാര്യതയും നമ്മുടെ ആ കൃത്യനിഷ്ഠയും ഒക്കെ ഇതിൻ്റെ ഘടകമായി മാറുകയാണ്. വിശ്വാസമാണ് സഹകരണ മേഖലയിൽ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടതായിട്ടുള്ളത്.
സൊസൈറ്റി വൈസ് ചെയർമാൻ കെ ബാലകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. KANNUR കോർപ്പറേഷൻ കൗൺസിലർ കൂക്കിരി രാജേഷ്, മിറ്റ്കോ general manager advocate Jason Thomas, labour bank president Kallikodan Rakesh, Kannur Sangeetha Kalakshetra trustee O N Rameshan, മാധവറാവു സിന്ധ്യ ആശുപത്രി ഡയറക്ടർമാരായ രാജീവൻ പുത്തലത്ത്, വസന്ത പള്ളിയാൻമൂല തുടങ്ങിയവർ പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മാധവറാവു സിന്ധ്യ ഹോസ്പിറ്റൽ, പാമ്പൻ മാധവൻ റോഡ്, തളാപ്പ്, KANNUR. Phone zero four nine seven two seven six one three.